Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പാലാ ചേർപ്പുങ്കൽ പള്ളി, മെഡിസിറ്റി എന്നിവിടങ്ങളിൽ നിന്നും രണ്ടര കിലോമീറ്ററോളം മാറി ബസ് റോഡ് സൈഡിലുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വീട്ടിൽ കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തോളമേ ആയിട്ടുള്ളൂ. രണ്ടാം നില പണിയാവുന്ന രീതിയിൽ സ്റ്റെയർ റൂമുള്ള നല്ല സ്ട്രോങ് വീടാണ്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വേണമെങ്കിൽ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇത് ബസ് റോഡാണ് കാണുന്നത്. ബസ് റോഡിന് നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായൊരു വീടാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. തൊട്ട് മുകളിലാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇതാണ് പൈപ്പ് വെള്ളം വരുന്നത്. ഇവരിവിടെ പത്ത് വർഷത്തോളം താമസിക്കുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് പണികളൊക്കെ തീർക്കാനുണ്ട്. ചുറ്റുമതിലും ഗേറ്റും ഒന്നും പണിതിട്ടില്ല. നല്ലൊരു കാർ പുറത്തുണ്ട്. ഇവിടെ ടൈലിട്ടിട്ടില്ല. റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. അതിൻ്റെയൊക്കെ വിലക്കുറവ് ഈ വീടിന് ലഭിക്കുന്നതാണ്. മനോഹരമായ ലിവിങ് ഏരിയ, നല്ലൊരു ഡൈനിങ് ഏരിയ. അവിടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മുകളിൽ സ്റ്റെയർ റൂമുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകൾക്ക് അടപ്പ് വെക്കാറുണ്ട്, വെച്ചിട്ടില്ല. രണ്ട് കിച്ചണുണ്ട്. ഇതാണ് സാധാരണ അടുപ്പ് വരുന്നത്. നേരെ കിഴക്കോട്ടാണ്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്.
പാലാ ചേർപ്പുങ്കലിൽ നിന്നും രണ്ടര കിലോമീറ്ററോളം മാറി പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ജലനിധി വെള്ളം, ബസ് റോഡ് ചേർന്ന് മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.